Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നറിയുന്നതിൽ എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോ ഇനി ഓണൊക്കെ അല്ലേ വരുന്നത്? ഓണത്തിന്റെ ആഘോഷങ്ങളും ഓണക്കോടി എടുക്കുന്ന തിരക്കുകളും ഒക്കെ ആയിരിക്കും എല്ലാവരും അല്ലേ? അപ്പോ നമ്മളും ഓണത്തിന്റെ ഓണക്കോടിയൊന്നും എടുത്ത് തുടങ്ങിയിട്ടില്ല. എങ്കിലും ചെറിയ ചെറിയ തിരക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പൊ വീടൊക്കെ ഒന്ന് അടിച്ചു വൃത്തിയാക്കണ്ടേ? വീടിന്റെ പുറത്തൊക്കെ ഇതാ ഇപ്പൊ വീക്കെൻഡാണ് കേട്ടോ. വീക്കെൻഡിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അവിടെ പറമ്പിലൊക്കെ നിറയെ ഇല കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യാം എങ്കിൽ വാ. അപ്പൊ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി നാളികേരൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഓല മടല് അങ്ങനെയുള്ളൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഒരുക്കൂട്ടി ഒതുക്കി കൊത്തി ആഞ്ഞ് വെക്കണം. നാളികേരമെല്ലാം പെറുക്കി കൂട്ടണം. അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. ഇവിടെയൊക്കെ നടക്കുമ്പോ പേടിയാണേ, അണലി അങ്ങനെ ഇഴജന്തുക്കളുടെയൊക്കെ ശല്യങ്ങളുണ്ട്. അപ്പൊ എന്നാലും നമ്മൾ ഇങ്ങനെയൊക്കെ കാണുമ്പോ അവിടെ ഇറങ്ങാതെ പിന്നെ പറ്റില്ലല്ലോ. അപ്പൊ നാളികേരമൊക്കെ എടുക്കാതെ എങ്ങനെ പറ്റിയ? നല്ല വിലയല്ലേ നാളികേരത്തിന്. ഇത് വിൽക്കാനുള്ളതൊന്നും ഇല്ല കേട്ടോ, വീട്ടിലത്തെ ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ കിട്ടും. അപ്പൊ തെങ്ങ് കയറുന്ന സമയത്താണ് വിൽക്കുള്ളൂ, അല്ലാത്ത സമയത്തൊന്നും വിൽക്കാറില്ല. അപ്പൊ അവിടെ നിന്നൊക്കെ നാളികേരം ഇങ്ങോട്ട് എടുത്ത് എറിഞ്ഞു. നാളികേരം എറിച്ചിൽ കഴിഞ്ഞു. അപ്പൊ ഇനി ഈ ഒരു ഭാഗം കിഴക്കേപ്പുറമാണ് കേട്ടോ ഈ കാണുന്നത്. എന്താ രസം അല്ലേ? ആകെ പേപ്പറും ഇലകളും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. അവിടെ ക്ലീൻ ചെയ്താലോ? എങ്കിൽ വാ. അപ്പൊ നമ്മള് ചൂലെടുക്കാൻ പോയിണ്ട്. അതെടുത്തിട്ട് വരട്ടെ. അതെടുത്ത് വന്ന് അവിടെ പേപ്പർ കിടക്കണുണ്ടോ? ഉണ്ണിക്കുട്ടന്റെ പണിയാണ്. അവൻ എന്തെങ്കിലും എഴുതും, ഞാൻ എന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് ഇടും. അപ്പൊ അതാണ് ആ കലാപരിപാടി. അതൊക്കെ ഒന്നുണ്ട് അടിച്ചു വാരി ക്ലീൻ ചെയ്തിടണം. എന്നിപ്പോ പറമ്പിലെ എല്ലാ ഭാഗങ്ങളും പോയി അടിച്ചു വാരി ക്ലീൻ ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിക്കില്ല. ജോലിക്ക് പോകുന്നവരാകുമ്പോ അവസ്ഥ അറിയാലോ. അപ്പൊ കിച്ചന്റെ ജനലാണത്, അതൊന്ന് അടച്ചിടട്ടെ. എന്നിട്ട് നമുക്കിവിടെ അടിച്ചു വാരിയിടാം. നമ്മളുടെ ആ ഭാഗത്താണ് കഴിഞ്ഞ തവണ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോ താഴ്ന്നു പോയത് ഓർമ്മയുണ്ടോ? നമ്മുടെ വീടിന്റെ തറയുടെ അടിഭാഗം അവിടെ പെരിച്ചാഴി മടയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്ത് ചെയ്യും, ഒരു ചകിരി കുറന്ന് നിറയ്ക്കുകയാണ്. അപ്പോ ആ ചകിരി കുറന്ന് നിറയ്ക്കാനുണ്ട്. ഇവിടേക്കൊന്ന് അടിച്ചു വാരട്ടെ ആദ്യം. അപ്പൊ ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി ഒതുക്കട്ടെ. അപ്പൊ എന്താണ് മക്കളെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് അമർത്താൻ മറക്കരുതേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് മക്കളെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങള് കമന്റായിട്ടും അയക്കാം കേട്ടോ. അങ്ങനെ ഞാനിപ്പോ കുറച്ച് ഇത്ര സ്പീഡില്ല കേട്ടോ, ഞാൻ ആ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തതാണ്. ഇത്ര സ്പീഡൊന്നുമില്ല, അങ്ങനെയൊക്കെ സ്പീഡിൽ ചെയ്യാൻ വയ്യ. രാവിലത്തെ നേരം നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അതിന് രാവിലെ ഒരു ഉഷാറ് തോന്നിയപ്പോൾ ഇറങ്ങിയതാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അടിച്ചു വാരി ഇവിടെ ക്ലീൻ ആയി കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്.
അപ്പോ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് ഇനി ഉമ്മറത്ത് കുറച്ച് അവിടെ നമ്മൾ ഇടയ്ക്കൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എന്നും വരണ്ട്, എന്നും നിങ്ങളുടെ അടുത്തേക്ക് വരിക, ഒരു വീഡിയോ ആയിട്ട് വരിക, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായും എൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുവരെ എല്ലാവർക്കും thanks. അപ്പൊ ഞാൻ പോട്ടെ. Okay, bye.